Kadampoor സ്കൂളിലെ uniform വിതരണത്തിലും വൻ ക്രമക്കേടെന്ന് റിപ്പോർട്ട്. വ്യാജ ജി എസ് ടി നമ്പർ രേഖപ്പെടുത്തിയ ബില്ല് രക്ഷിതാക്കൾക്ക് നൽകിയാണ് മാനേജ്മെന്റിന്റെ തട്ടിപ്പ്. ആറായിരത്തി എണ്ണൂറിലധികം കുട്ടികളിൽ നിന്നും ഇത്തരത്തിൽ വ്യാജ ബില്ല് നൽകി ജി എസ് ടി വെട്ടിപ്പിലൂടെ തട്ടിയെടുത്തത് ലക്ഷങ്ങളാണ്. Reporter എസ് ഐ ടി വാർത്താ പരമ്പര തുടരുന്നു. എയ്ഡഡ് കൊള്ള.
uniform വിൽപ്പന നടത്തിയതിന് വിദ്യാർത്ഥികൾക്ക് നൽകിയത് മഞ്ജു ബിസിനസ് അസോസിയേറ്റ്സിന്റെ പേരിലുള്ള ബില്ലാണ്. സ്കൂൾ മാനേജറുടെ പേരിൽ തന്നെയുള്ള സ്ഥാപനമാണ് മഞ്ജു ബിസിനസ് അസോസിയേറ്റ്സ്. uniform വിതരണം നടത്തിയത് മഞ്ജു ബിസിനസ് അസോസിയേറ്റ്സ് ആണെന്നിരിക്കെ ഓരോ ബില്ലുകളിലും കാണാൻ കഴിയുന്നത് വ്യത്യസ്തമായ ജി എസ് ടി നമ്പറുകൾ. ഈ ബില്ലുകൾ പരിശോധിച്ചാൽ തന്നെ ഇത് വ്യക്തമാകും. ഒരേ സ്ഥാപനത്തിന് തന്നെ ഒരിക്കലും രണ്ട് ജി എസ് ടി നമ്പർ ലഭിക്കില്ല. എറണാകുളം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന നിഷാനു ക്രാഫ്റ്റ്സ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിന്റെ ജി എസ് ടി നമ്പർ ഉപയോഗിച്ചാണ് പ്രധാനമായും ജി എസ് ടി വെട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. ഈ സ്ഥാപനത്തിന് കടമ്പൂർ എയ്ഡഡ് സ്കൂളിലെ uniform വിതരണവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നറിയാൻ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകി. ഹെഡ്മാസ്റ്റർ നൽകിയ ഉത്തരം അമ്പരപ്പിക്കുന്നതാണ്. uniform വിതരണം ചെയ്തവരുടെ മേൽവിലാസം ഹെഡ്മാസ്റ്റർക്ക് അറിയില്ല. അഞ്ച് ശതമാനം ജി എസ് ടി ഉൾപ്പെടുത്തി മൂന്നര കോടിയോളം വരുന്ന uniform ഇടപാടിൽ വെട്ടിപ്പ് നടന്നുവെന്നത് ഇതിലൂടെ തന്നെ വ്യക്തമാണ്. കൊള്ളയുടെ പലതരം വകഭേദങ്ങളാണ് കടമ്പൂർ എയ്ഡഡ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മാനേജ്മെന്റ് പരീക്ഷിക്കുന്നത്. വിദ്യാർത്ഥികളിൽ നിന്നും കോടികൾ പിഴിഞ്ഞെടുക്കുന്ന തട്ടിപ്പ് മാത്രമല്ല, ലക്ഷങ്ങളുടെ നികുതി വെട്ടിപ്പും കടമ്പൂരിൽ നടന്നിട്ടുണ്ട്. Reporter Arjun Kaliyad in reporter, Kannur.
കടമ്പൂരിലെ കാട്ടുകൊള്ളയുടെ വഴികൾ നമ്മളെ അത്ഭുതപ്പെടുത്തുകയാണ്. സ്കൂൾ നടത്തുന്നൊരു മാനേജ്മെന്റാണ് ജി എസ് ടി രേഖപ്പെടുത്തി വ്യാജ ജി എസ് ടി വഴി വിദ്യാർത്ഥികളിൽ നിന്ന് പണം പിരിക്കുന്നത്. സാധാരണക്കാരായ വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളാണെന്നേ. നമുക്കൊപ്പം അർജുൻ കല്യാട് ചേരുന്നുണ്ട്. Arjun Kalyad, very good morning. അങ്ങനെ കാട്ടുകൊള്ളയുടെ മറ്റൊരു വഴി കൂടി തുറക്കുന്നു. യഥാർത്ഥത്തിൽ ഈ മാനേജ്മെന്റിൽ പെട്ടവരൊക്കെ ഈ പണി അല്ല ചെയ്യേണ്ടിയിരുന്നത്. വീരപ്പന് ശേഷം ഒരു ഒഴിവുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ഇവരൊക്കെ അവിടെ പോയി ആ പണി എടുത്തിരുന്നെങ്കിൽ കുറച്ചുകൂടി ഭേദമായിരുന്നു. ഈ സ്കൂളിലെ ഈ പാവം വിദ്യാർത്ഥികളെ പിഴിഞ്ഞ് ജി എസ് ടിയൊക്കെ വ്യാജ നമ്പർ അടിച്ചൊരു സ്കൂൾ നടത്തുന്നവർ അവരെക്കുറിച്ച് എന്ത് പറയാനാണ്? ഇപ്പോഴും തുടരുകയാണ്. പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായി എന്ന് മനസ്സിലാക്കുന്നു. ഈ മാനേജ്മെന്റിന് ഒരു കുലുക്കവുമില്ലേ ഈ റിപ്പോർട്ടുകൾ വന്നിട്ടും?
അല്ല, മാനേജ്മെന്റ് കുലുങ്ങേണ്ടുന്ന കാര്യമില്ലല്ലോ. മാനേജ്മെന്റ് ഉണ്ടാക്കേണ്ടുന്ന പണം പരമാവധി ഉണ്ടാക്കിയിട്ടുണ്ട്. അവരുടെ കയ്യിൽ വലിയ സാമ്പത്തികമായിട്ടുള്ള ഭദ്രതയുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു എന്താ പറയുക, പണം വിരിച്ച് അതിനു മുകളിൽ കിടന്നുറങ്ങുമ്പോൾ മറ്റൊന്നും കാണില്ല എന്നുള്ള അവസ്ഥയിലാണ് അവരിപ്പോഴുള്ളത്. പക്ഷേ അവർ അറിയേണ്ടി വരും ഈ കാര്യങ്ങളെല്ലാം. അവരെ കൊണ്ട് അറിയിപ്പിക്കുന്ന അവസ്ഥയിലേക്കാണ് പോകുന്നത്. കാരണം ഓരോ ദിവസവും പുറത്തു വരുന്നത് അത്രയധികമുള്ള തെളിവുകളാണ്. രക്ഷിതാക്കൾ പലരും നമ്മളെ ബന്ധപ്പെടുന്നുണ്ട്. പക്ഷേ പലപ്പോഴും ഈ രക്ഷിതാക്കൾക്കെല്ലാം ഇതിനകത്ത് പ്രതികരിക്കാനുള്ള ഒരു വിമുഖത എന്ന് പറയുന്നത് തങ്ങളുടെ കുട്ടികൾ ആ സ്ഥാപനത്തിൽ പഠിക്കുകയാണ്. ആ കുട്ടികൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ സംഭവിക്കുമെന്നുള്ള ആശങ്ക കൊണ്ടാണ് പലരും ഇതിന് പ്രത്യക്ഷമായി വരാത്തത്. ഇന്നിപ്പോൾ പ്രതിഷേധങ്ങളെല്ലാം ആ കടമ്പൂർ സ്കൂളിലേക്കുണ്ട്. വിദ്യാർത്ഥി സംഘടനകളെല്ലാം പ്രതിഷേധവുമായി രംഗത്തെത്തുന്നുണ്ട്. എസ് എഫ് ഐയുടെ മാർച്ച് ഇന്ന് കടമ്പൂർ ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് നടക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇതിൻ്റെ നികുതി വെട്ടിപ്പാണ്. അതായത് ഏകദേശം ആറായിരത്തി എണ്ണൂറോളം കുട്ടികളാണ് ശരാശരി ഓരോ വർഷവും കടമ്പൂർ സ്കൂളിൽ പഠിക്കുന്നത്.
അത്തരത്തിൽ ആറായിരത്തി എണ്ണൂറ് കുട്ടികൾക്കും uniform വിതരണം നടത്തുന്നുണ്ട്. uniform വിതരണം നടത്തുന്നത് മഞ്ജു ബിസിനസ് അസോസിയേറ്റ്സ് എന്ന സ്ഥാപനമാണ്. അതിൻ്റെ ബില്ലുകളാണ് എല്ലാ വിദ്യാർത്ഥികൾക്കും നൽകിയിട്ടുള്ളത്. പക്ഷേ ഈ മഞ്ജു ബിസിനസ് അസോസിയേറ്റ്സിൻ്റെ ലെറ്റർ ഹെഡിൽ പല ജി എസ് ടി നമ്പർ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ബില്ലുകൾ തയ്യാറാക്കിയിരിക്കുന്നതെന്ന് ഓരോ ബില്ലുകളും പരിശോധിക്കുമ്പോൾ നമുക്ക് വ്യക്തമാകാൻ വേണ്ടി കഴിയുന്നുണ്ട്. അങ്ങനെ ഈ ബില്ലുകൾ പരിശോധിക്കുമ്പോൾ പ്രധാനമായും എറണാകുളം, കോലഞ്ചേരി, പെരുമ്പാവൂരൊക്കെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന Nishanu craft private India private limited എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ ജി എസ് ടി നമ്പറാണ് പ്രധാനമായും ഇതിനകത്ത് ഉപയോഗിച്ച് കാണുന്നത്. അങ്ങനെ ഈ നിഷാനു ക്രാഫ്റ്റ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡിന് ഈ uniform വിതരണവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നറിയുന്നതിന് വേണ്ടി വിവരാവകാശ നിയമപ്രകാരം ആ സ്കൂളിലെ എച്ച് എമ്മിന് ഒരു അപേക്ഷ നൽകി. ആ അപേക്ഷയിൽ നൽകിയിട്ട് ലഭിച്ചിട്ടുള്ള മറുപടി എന്ന് പറയുന്നത് അമ്പരപ്പിക്കുന്നതാണ്, ഞെട്ടിപ്പിക്കുന്നതാണ്. കാരണം ആ സ്ഥാപനത്തിന് ആരാണ് uniform വിതരണം ചെയ്തതെന്ന് അറിയില്ല എന്നുള്ള മറുപടിയാണ്. അതായത് അതൊക്കെ അതായത് വിവരാവകാശ നിയമപ്രകാരവും തെറ്റിദ്ധരിപ്പിക്കുന്ന മറുപടിയാണ് ലഭിച്ചിട്ടുള്ളത്. കാരണം ഒരു സ്ഥാപനത്തിലും തങ്ങളുടെ ആറായിരത്തി എണ്ണൂറിലധികം വരുന്ന കുട്ടികൾക്ക് ഇത്തരത്തിൽ uniform വിതരണം ചെയ്തിട്ടുള്ള ഒരു സ്ഥാപനത്തിൻ്റെ പേര് അതിൻ്റെ മേൽവിലാസം സൂക്ഷിക്കാതിരിക്കില്ല. അപ്പോൾ ഇത് കൃത്യമായും ഒരു ജി എസ് ടി വെട്ടിപ്പിൻ്റെ പ്രഥമ ദൃഷ്ടിയായുള്ള തെളിവ് തന്നെയാണ്. എന്തായാലും മൂന്നര കോടിയോളം വരുന്ന ബിസിനസ്സാണ് ഈ പറയുന്ന ആറായിരത്തി എണ്ണൂറോളം കുട്ടികളിൽ നിന്നും ആ സ്ഥാപനത്തിലൂടെ നടന്നിട്ടുള്ളത്. അതിൻ്റെ അഞ്ച് ശതമാനം ജി എസ് ടി എന്ന് പറയുമ്പോൾ അത് ഏകദേശം പതിനാറ് ലക്ഷത്തോളം രൂപ വരും. ആ പതിനാറ് ലക്ഷത്തോളം രൂപ കൃത്യമായ തോതിൽ ജി എസ് ടി വകുപ്പിലേക്ക് അടച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യമാണ് ഇനി പരിശോധിക്കേണ്ടത്. പക്ഷേ പ്രഥമ ദൃഷ്ടിയാ നമുക്ക് ബോധ്യപ്പെടുന്നത് ഇത്തരത്തിൽ ഈ പതിനാറ് ലക്ഷം രൂപയിൽ ഒരു ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ്. എന്തായാലും ജി എസ് ടി ഡിപ്പാർട്ട്മെൻറ്റിൽ കഴിഞ്ഞ ദിവസം ഒരു രക്ഷിതാവ് പരാതി നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇനി ജി എസ് ടി ഡിപ്പാർട്ട്മെൻറ്റ് അതിനകത്ത് അന്വേഷണം നടത്തും എന്നുള്ള കാര്യമാണ് നമുക്കും അറിയാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. അങ്ങനെ അന്വേഷണം നടന്നു കഴിഞ്ഞാൽ കൃത്യമായ തോതിൽ ഈ വെട്ടിപ്പിൻ്റെ, നികുതി വെട്ടിപ്പിൻ്റെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ, സംസ്ഥാനത്തിന് നികുതി ഡിപ്പാർട്ട്മെൻറ്റിന് ഉൾപ്പെടെ കൊള്ളയടിച്ചുകൊണ്ട് അല്ലെങ്കിൽ വെട്ടിപ്പ് നടത്തിക്കൊണ്ട് ലക്ഷങ്ങളാണ് ഈ മാനേജ്മെൻറ്റ് സമ്പാദിച്ചത് എന്ന കാര്യം വ്യക്തമാകുകയും ചെയ്യും. എന്തായാലും ഒരു തീവട്ടിക്കൊള്ളയുടെ, ഒരു കാട്ടുകൊള്ളയുടെ ഒരു കടമ്പൂർ മാതൃകയാണ് ഇവിടെ കാണാൻ വേണ്ടി കഴിയുന്നത്. പലതരം രീതികൾ പരീക്ഷിക്കുകയാണ്, പലതരം വകഭേദങ്ങളാണ് കടമ്പൂരിൽ കാണാൻ വേണ്ടി കഴിയുന്നത്.
ഈ അർജുൻ കല്യാട്, അവിടെ പഠിപ്പിക്കുന്ന അധ്യാപകരുടെയും പഠിക്കുന്ന വിദ്യാർത്ഥികളുടെയും അവിടെ വിദ്യാർത്ഥികളെ അയക്കുന്ന രക്ഷിതാക്കളുടെയും അവസ്ഥയാണ്.
ഈ ഇതിൽ എന്തായാലും ഒരു നടപടി ഉണ്ടാവേണ്ടത് അനിവാര്യമാണ്.
ഇത്തരം തട്ടിപ്പ് നടത്തുന്നൊരു മാനേജ്മെന്റിന് കീഴിലാണ് ഇവർക്ക് പഠിക്കേണ്ടി വരുന്നത്, പഠിപ്പിക്കേണ്ടി വരുന്നത്. വലിയ പ്രതിഷേധം സ്വാഭാവികമായും ഉണ്ടാകേണ്ടതാണ്. എന്തായാലും എസ് എഫ് ഐ അടക്കമുള്ള സംഘടനകൾ അവിടേക്ക് പ്രതിഷേധം നടത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്, അല്ലേ?
അരുൺകുമാർ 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 ഒരേ ഒരു ഒരു കാര്യം കൂടി, അതായത് മുൻപ്, അതായത് മാസങ്ങൾക്ക് മുമ്പ്, നാല് മാസം മുൻപ് ഒരു അധ്യാപകനുണ്ടായ ഒരു ദുരനുഭവം കൂടി പറയാം. അത് വാർത്തയായി വന്നതാണ്, പക്ഷേ അത് വീണ്ടും ഇപ്പോൾ ഓർമ്മിപ്പിക്കുകയാണ്. ഈ കാട്ടുകൊള്ളയെ ചോദ്യം ചെയ്തുകൊണ്ട് ഒരു അധ്യാപകൻ ആ സ്കൂൾ മാനേജ്മെന്റിനെതിരെ പ്രതിഷേധിക്കുന്നു. പക്ഷേ ആ അധ്യാപകനെതിരെ വ്യാജ പോക്സോ കേസ് ഉണ്ടാക്കി ആ അധ്യാപകനെ ആ സ്കൂളിൽ നിന്നും സസ്പെൻഡ് ചെയ്യുകയാണ്. അവസാനം കോടതിയിൽ പോയി ഈ അധ്യാപകൻ ഈ കാര്യങ്ങൾ തെളിയിച്ചു. അവസാനമായ അധ്യാപകന് അവിടത്തേക്ക് തിരികെ എത്തേണ്ടി വന്നു. കാരണം ഈ സ്ഥാപനത്തിലെ അധ്യാപകർക്ക് പലപ്പോഴും പ്രതികരിക്കാൻ മടി ഇതാണ്. നിരവധി അധ്യാപകർ അവിടെ സസ്പെൻഷനിലാവുകയാണ്, വ്യാജ പരാതികൾ ഉണ്ടാക്കുകയാണ്, ഒരു കുട്ടിയുടെ രക്ഷിതാവിനെ കൊണ്ട് പരാതി കൊടുപ്പിക്കുകയാണ് ഈ അധ്യാപകനെതിരെ. അങ്ങനെ ഒരു സംഭവം കൂടി കഴിഞ്ഞ ഒരു നാല് മാസത്തിന് മുമ്പ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ അധ്യാപകൻ ഇപ്പോൾ തിരിച്ച് സർവീസിലേക്ക് എത്തിയിട്ടുണ്ട്. അധ്യാപകന്റെ നിരപരാധിത്വം തെളിയിച്ചിട്ടുമുണ്ട്. അങ്ങനെ ഒരു പാരമ്പര്യം കൂടി ആ സ്കൂൾ മാനേജ്മെന്റിനുണ്ട്.
റൈറ്റ്. അപ്പോൾ കാട്ടുകൊള്ള മാത്രമല്ല, പ്രതികാരവും ചെയ്യാനറിയാവുന്നൊരു മാനേജ്മെന്റാണ് കടമ്പൂരിലുള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കടമ്പൂരിലെ കാട്ടുകൊള്ളയുടെ വ്യത്യസ്ത വഴികളാണ്, ഞെട്ടിപ്പിക്കുന്നതാണ്. ഒരു school management, ആറായിരത്തി എണ്ണൂറിലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു സ്കൂൾ മാനേജ്മെന്റാണ് ഇത്തരത്തിലുള്ളൊരു കാട്ടുകൊള്ള നടത്തുന്നത്. വിദ്യാർത്ഥികളുടെ അഡ്മിഷനിൽ, വിദ്യാർത്ഥികളുടെ യൂണിഫോമിൽ, വിദ്യാർത്ഥികൾക്ക് വേണ്ടുന്ന വൈദ്യുതി അടക്കമുള്ള കാര്യങ്ങളുടെ ചാർജിൻ്റെ പേരിലൊക്കെ എത്ര കോടിക്കണക്കിന് രൂപ, ലക്ഷക്കണക്കിന് രൂപ വിവിധ ഘട്ടങ്ങളിലായി തട്ടിയെടുക്കുകയാണ് കടമ്പൂരിലെ മാനേജ്മെന്റ്. ആ വാർത്തയാണ് ഇപ്പോൾ തുടർച്ചയായി ഞങ്ങളുടെ പ്രതിനിധി അർജുൻ കല്യാട് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും നാട്ടുകാർ ഈ വിഷയത്തിൽ അടങ്ങിയിരിക്കുമെന്ന് തോന്നുന്നില്ല. ശക്തമായ പ്രതിഷേധമുണ്ടാകുന്നുവെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നാട്ടുകാരുടെ മാത്രം പ്രതിഷേധമല്ല, സർക്കാരിൻ്റെ ഇടപെടൽ കൂടി വേണം. ഇത്തരം മാനേജ്മെന്റുകളെ പൂർണ്ണമായിട്ടും നിയന്ത്രിച്ചു നിർത്തുക തന്നെ വേണം. നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിലെ ഇത്തരത്തിലുള്ള അർബുദങ്ങളെ അറുത്തു മാറ്റിയേ മതിയാവൂ.